Hi, good morning, hello, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എന്റെ വീഡിയോയിലേക്ക് പോകാൻ പോകുന്നു. സ്വാഗതം എല്ലാവർക്കും. കുഞ്ഞുറങ്ങുമ്പോൾ സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്ന ഒരുപാട് 2-3 വീഡിയോകളാണ്. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കി. ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടി കേട്ടോ. കൊഞ്ചിന്റെ ഒരു പരിപാടിയാണിന്ന്. കൊഞ്ച് തീയിൽ വെക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്. എല്ലാ ദിവസത്തെ പോലെയും തന്നെ ഇന്നും അവൻ പണി മുടക്കി. അവൻ ഇന്നും രാത്രി നല്ലോണം കരച്ചിലായിരുന്നു. അപ്പോൾ എന്തായാലും ഉറക്കമില്ല. എന്തായാലും 4 മണിയായപ്പോൾ ഞാൻ വീണ്ടും പഴയതുപോലെ ഞാൻ എണീറ്റു. അപ്പോൾ രാവിലെ എണീറ്റ് അടുക്കളയിൽ കയറിയിട്ടുള്ള എന്റെ തത്രപ്പാടാണ്. തേങ്ങ തിരുവണം. അപ്പോൾ ഇതിനിടയ്ക്ക് പിന്നെ പരിപ്പും മല്ലിയും മുളകും കൂടിയിട്ട് ഒരു മല്ലിക്കറി, മല്ലിക്കറി എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ പരിപ്പും കൂടി ഇടുന്നതുകൊണ്ട് പരിപ്പ് കറി എന്നും പറയും. അപ്പോൾ എന്ത് വേണോ നമുക്ക് വിളിക്കാം. കഴിക്കുന്ന ആഹാരം രുചി ഉണ്ടാവണമെന്ന് മാത്രം. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പേര് ഇപ്പം നമുക്കിഷ്ടമുള്ള പേരിടാം. അപ്പോൾ കൊഞ്ചിനെ ഞാൻ കറി വയ്ക്കാനുള്ള പാത്രങ്ങൾ കഴുകാനും ഒരുപാട് ഒത്തിരി ജോലിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ സ്പീഡിലിങ്ങനെ ചെയ്ത് വരുമ്പോൾ അങ്ങനെ ഇതിന്റെ ഇടയിൽ കൂടി പരിപ്പ് ലേശം ഒന്ന് നല്ല മൂത്തുപോയി. ഒന്ന് ഒരു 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 നല്ല ഇതുപോലെ കറുത്ത പരുവത്തിലാവണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഒന്ന് കരിഞ്ഞു പോയി. അങ്ങനെ പരിപ്പ് കറി റെഡിയാക്കിയപ്പം കൊഞ്ചിന് ഞാൻ വയ്ക്കുന്നത് ചെറിയ ഉള്ളി, കുറേ ചെറിയ ഉള്ളിയും കുറച്ച് വെള്ളരിക്ക, ഒരു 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 കുറച്ച് മതി നമുക്ക്. ഒരു 5 രൂപയ്ക്ക് വാങ്ങുന്ന കണക്കിനുള്ള വെള്ളരിക്കയും കൂടെ അരിഞ്ഞ് ഞാൻ കൊഞ്ചിന് വേണ്ടി വയ്ക്കും. അപ്പോൾ കൊഞ്ച് കഴുകിയെടുത്ത് രാവിലെ, അപ്പോൾ കൊഞ്ചിന്റെ കൂടെ തന്നെ ഈ വെള്ളരിക്കയും ഉള്ളിയും കൂടെ ഇട്ട് വെച്ചിട്ട് തേങ്ങ തിരുകി, തേങ്ങ നമ്മൾ തിരുകുന്ന പാടെ നമ്മൾ വറുക്കുമ്പോഴത്തേക്ക് കുറേ നേരം നിൽക്കണം. അപ്പോൾ എല്ലാം ചെറുതും വലുതുമായിട്ടൊക്കെ കിടക്കുന്ന എല്ലാം ഒരുമിച്ച് വേവില്ല. അപ്പോൾ അതിന് വേണ്ടി നല്ല മിക്സിയിലിട്ട് ഞാനൊന്ന് അടിച്ചിട്ടാണ് പൊടിച്ചിട്ടാണ് ഞാൻ തേങ്ങ വറുക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് ഇലക്കറി മുകളിൽ നിന്നു. അപ്പോൾ നമ്മളവിടെ സ്വന്തം വീട്ടിൽ ഇന്നലെ രാത്രി തന്നെ ഞാൻ ഇതുപോലെ ഇലക്കറി മുകളിൽ നിന്ന് പറിച്ച് ഞാനെടുത്ത് അത് ടെറസിന്റെ മുകളിൽ നിന്നാൽ നമുക്ക് കയ്യെത്തി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിനെയും ഒരു തോരൻ വെച്ചു, ഇലക്കറി തോരനും വെച്ച്. അപ്പോൾ അതിന്റെ തേങ്ങയൊക്കെ നല്ല വറുത്ത് ഒരു ഒരു ചുവന്ന പരുവത്തിന് വറുത്ത് എടുക്കണം. തേങ്ങ നമ്മൾ വറുക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് അത് വിട്ടിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ ഈ തേങ്ങ കരിഞ്ഞ് ഇല്ലാണ്ടായി പോകും. അപ്പോൾ ആ തേങ്ങ വേസ്റ്റായി പോകും. അങ്ങനെ അതും നല്ല വൃത്തി മൂക്ക വറുത്ത് ഒരു 2 സ്പൂണ് മുളക് പൊടിയിട്ട് ഒരു 1.5 എടുത്തില്ല, 1.25 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി എടുത്ത് കരിവേപ്പില അതിലത്ത് കൂടി തന്നെ ഇത് പിന്നെ വറുക്കുമ്പോൾ തന്നെ ഇട്ടാൽ അത്രയും നല്ലത് തന്നെ. അതിന്റെ ഒരു മണവും എല്ലാം ഒക്കെ കിട്ടും. അപ്പോൾ ഇതിനെ നല്ലതായിട്ടൊന്ന് മൂത്ത് വറുത്ത് ഞാൻ അരച്ചു. നല്ല കറുത്ത പുളിയാണ് ഇതിന് വേണ്ടത്. എന്നാലേ നല്ല ചുവ ചുവ ചുവാന്നിരിക്കുള്ളൂ. ഒരു ബ്രൗൺ കളറിൽ ഇത് നമുക്ക് കൊഞ്ച് തീയലായി കിട്ടും. അപ്പോൾ അതാണ് എന്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. മറ്റേ നമ്മൾ അരച്ച് ചുവ ചുവാന്ന് മറ്റേ ചുവപ്പ് കളറിൽ നമ്മൾ മീനൊക്കെ വെക്കുമ്പോഴത്തെ മറ്റേ സാധാരണ ഇരിക്കുമ്പോൾ അത് കഴിക്കില്ല. വെള്ളപ്പുളിയാണെങ്കിലാണ് അങ്ങനെ ഇളം ചുവപ്പ് കളറിലിരിക്കുന്നത്. അപ്പോഴേ ഒരു കറുത്ത ബ്രൗൺ കളറിലിരിക്കണമെങ്കിൽ നമ്മൾ കറുത്ത പുളി തന്നെ ഉപയോഗിക്കണം. അപ്പം ഞാൻ കറുത്ത പുളി പിഴിഞ്ഞാണ് എടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം തിളപ്പിച്ച് നല്ല വൃത്തിയായി വെന്ത് വന്നപ്പോൾ ഒന്ന് ഒരു അത് ഒന്ന് വറ്റി ഒരു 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 അരപ്പരുവായി വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി കളറായി.
അപ്പോൾ എല്ലാവർക്കും എന്റെ കൊഞ്ച് തീയൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് വറ്റി ഒന്ന് വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും പാകമായി കിട്ടും. അപ്പോൾ എല്ലാവരും കൊഞ്ച് തീയൽ വെക്കണം. കൊഞ്ച് തീയൽ വെക്കുന്ന ദിവസം നമ്മളോട് എന്റെ കൂടെ അന്ന് തന്നെ നല്ല വിശപ്പും ആഹാരത്തിന് നല്ല ചിലവും ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ശോകം സഖിയാതെ ദ്രൗപദി വിളിച്ചപ്പോൾ നീ ഓടി വന്നില്ലേ കണ്ണാ. ശോകം സഖിയാതെ ദ്രൗപദി വിളിച്ചപ്പോൾ നീ ഓടി വന്നില്ലേ. എന്നുടെ ദുഃഖത്തിൻ തീക്കനൽ കെടുത്താൻ നീർമുകിലേ നീ പെയ്യുകില്ലേ, നീർമുകിലേ നീ പെയ്യുകില്ലേ. നന്ദകിശോര പാടുന്നു മീര, അഭയം നീയേ ഗോപകുമാര.
Hello, good morning. എന്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Tata, bye bye, good morning. അടുത്ത ഷോട്ടുമായി നമുക്ക് വീണ്ടും കാണാം.